ദാ, ദാ. നാ, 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 ഇത് നാ. അത് തിന്ന്, അത് തിന്ന്, അത് തിന്ന്. ഇത് തിന്ന്, ഇത് തിന്ന്. ഇത് തിന്ന്. തിന്ന്. അത് തിന്ന്.
എവിടെ എവിടെ പൂച്ച? എൺപത്തി കണ്ടോ, ഇഞ്ഞോടാണ് ഓന് ഇഷ്ടം കണ്ടോ, ഓൻ ഇഞ്ഞോടാണ് മുഹബത്ത.
ഇത് ഈ പ്ലേറ്റ് എടുത്തതാ.
I love you.
ആ, അതെന്താ സംഭവം എന്നറിയോ?
ആ
ഇവിടെ ചോണ നിർബന്ധം ഇട്ടാ.
അതുണ്ട് എടുത്താണെ അവിടുന്ന് എടുക്കണം,
എന്നാ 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 അങ്ങോട്ടേക്കാ തെങ്ങ് തെങ്ങ് അവിടെ ചോണ നിർബന്ധം ഇട്ടാണതേ.
വൃത്തി വേണേ. അപ്പൊ വരി. അപ്പൊ ഞമ്മളെ എന്താ ഇത് കണ്ടിട്ട് നിങ്ങള് എന്റെ പൂച്ച ഇന്നെ തന്നെ ഇങ്ങനെ ഓലൊന്നും പറ്റണില്ല, ഇന്നെ മാത്രം നോക്കി നടക്കുകയാണ്. ഏ അപ്പൊ നമ്മളെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ ഉള്ളതാണ്. നമ്മളെ കണ്ടോ, നമ്മളിങ്ങനെ വർത്താനം പറയണതൊക്കെ നോക്കിയൊക്കെ നമ്മളെന്താ പറയാ, എന്ത് നല്ല സ്നേഹാന്ന് അറിയട്ടെ നിങ്ങക്ക്. ഇതിന് ഓലൊന്നല്ല ഇന്നെ തെരഞ്ഞു പിടിച്ച്.
അവിടെ ചെല്ലാനാണ് പറയണ എന്നോട് എന്നോട് അവിടെ ചെല്ലാന്.
ആ വാവോ നടക്കിങ്ങള്, വാ വാ പോരി വാ.
ആണോ ആണോ മുന്നിൽ പോണ്, മുന്നിൽ പോണ്.
കണ്ടങ്ങള് അതാ വരുന്നു. എമ്പത്തു കുഞ്ഞനാണ്, കുഞ്ഞൻ കുട്ടികളാണ്. എമ്പത്തു മര കുട്ടികളെത്തു എമ്പത്തു.
ആ തെങ്ങ് കുജിക്ക് വെച്ചടാ, അവിടെയൊക്കെ ബാക്കിയാക്കിയിടും.
ഇവര് തിന്നോളി, ഇവര് തിന്നോളി, ഇവരെ കഴിച്ചോളി, ഇവര് കഴിച്ചോളി, ഒക്കെ കഴിച്ചണട്ടോ.
ഉം, അത് ബാക്കിയിട്ട് പോവുക.
ഇതിനെ എന്താ അല്ലെങ്കിൽ ഒന്നൊന്നായിട്ടുള്ള മീനുണ്ടല്ലോ, അത് തിന്നില്ല കൊടുത്തത്.
അത് കുറച്ച് ബാക്കിയായില്ലേ? അത് തിന്നു. ഇവിടെ എന്താ ഇവിടെ എന്താ മതിയാക്കി പോയത് മനസ്സിലായോ?
ആ ആ വൃത്തിയാണേ, ഞങ്ങൾക്ക് വൃത്തിയില്ലാതെ ഒന്നും ഞങ്ങൾ തിന്നൂല.
ആ ചോണ നിർബന്ധം വൃത്തിയായിട്ടുണ്ടെങ്കിൽ ഐറ്റങ്ങൾ മൂക്കിലൊക്കെ കയറി
ആ ഇനിയിപ്പോ ഇവിടേക്ക് വരികയാവോ?
അവർക്ക് വരും.
ഒച്ച ഉണ്ടാക്കണ.
അപ്പൊ നമ്മളെ വീട്ടിലെ പൂച്ചയാണ് കേട്ടോ. ഇനി ഒരു കറുത്ത പൂച്ച ഉണ്ട്, ഓന് കുറച്ച് രണ്ടു മണിയൊക്കെ ആവും, രണ്ടു മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോ ഓനും ഉണ്ടാവും.
What?
അതെന്താന്നറിയോ, പൂച്ചാക്കൊക്കെ എന്ന് പറഞ്ഞാലേ നമ്മള് തിന്ന് നമ്മളെ കജ്ജോണ്ട് ഉണ്ടാക്കി വിളമ്പി കൊടുത്ത പൂച്ചാക്കൊക്കെ ആ നന്ദി ഉണ്ടാവും. ഏഹ് അതിന് വേണ്ടി മനുഷ്യന്മാർക്കും ഉണ്ടാവില്ല, പൂച്ചാക്കും നായ്ക്കൊക്കെ ഒക്കെ ഉണ്ടാവും. മനുഷ്യന്മാർക്കൊക്കെ നമ്മൾ എത്ര വെച്ചെളുമ്പി കൊടുത്താലും ആ നന്ദിയും കൂറൊന്നും ഉണ്ടാവില്ല.
അതെന്താ മത്തിയോ?
ഏ ആ മത്തി അടിപൊളി മത്തിയപ്പത്തെ മത്തി.
മത്തിയോ?
അപ്പൊ ഇന്നത്തെ ഞങ്ങളെ പൂച്ചക്ക് കൊടുക്കണത് പൂച്ചനെയൊക്കെ ഒന്ന് കാണിക്കുകയാണ്. ഇനി രണ്ട് ഞാൻ അതിന്റെ കറുത്ത പൂച്ച ഉണ്ടാവും കേട്ടോ, അതിനെ കാണിക്കേണ്ടിയാണ്.
കുഞ്ഞനെ എമ്പത്തോണ് ചീറി തുടക്കുക, നിങ്ങൾ ചീറി തുടക്കുക, മരക്കുട്ടി ചീറി തുടക്കുക.
വീഡിയോ ഒക്കെ നോക്കണേ.
കുഞ്ഞനെ വീഡിയോ നോക്ക് നിങ്ങള്. നമ്മളെ വ്യൂവേഴ്സിന് ഇവരൊക്കെ കാണിച്ചു കൊടുക്കാൻ, സബ്സ്ക്രൈബേഴ്സിനൊക്കെ കാണിച്ചു കൊടുക്കാണ് കുഞ്ഞനെ. അവിടെ തുടക്കണില്ല, ഞാൻ തിന്ന് കഴിഞ്ഞ് തുടക്കുകയാണ്. ആ നന്ദി കാട്ടാണിതേ. അടാ കണ്ട മീനേ, മീൻ നമ്മൾ ഇതാണ്ടാക്കണ ഇങ്ങനെ. ഞാൻ എന്താ ഇപ്പൊ കാണിച്ചു തരാം. മാങ്ങ, ഏ പിന്നെ പച്ചമുളകും വെളുത്തുള്ളി പിന്നെ കൊച്ചുള്ളിയൊക്കെ വെട്ടിയിട്ടുങ്ങാണ്ട് ഇങ്ങനെ നമ്മൾ അതിങ്ങനെ വെക്കൂലേ. പിന്നെ മസാലകളൊക്കെ ചേർത്തുങ്ങാണ്ട് അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഏഹ് അടുപ്പിൽ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെയാണ് വൃത്തിയാക്കുന്ന ഒരു ക്ലീനിങ് ആണ്. ഞായറാഴ്ചയാണ്, ഇന്നൊരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പൊ ഞാൻ എല്ലാം അടുപ്പിൽ റെഡിയാക്കി വെച്ചാലേ. അപ്പൊ ഇതൊക്കെ നിങ്ങളെ കറുത്ത പൂച്ച കണ്ട ഓടണട്ടോ കുഞ്ഞേ. ഇത് കണ്ടോ, അതിന് കുരുമുളക്, ഇതാ പെപ്പർ. ഞങ്ങളിതിലിങ്ങനെ നടക്കാൻ ഇങ്ങനെ ഇറങ്ങിയതാണ്. അതിലാണ് ഞങ്ങളെ പൂച്ചനെ കണ്ടത് കേട്ടോ. കണ്ടോ ഇതാക്കണ് കുഞ്ഞൻകുട്ടി. അതേപോലെ കണ്ടില്ലേ നമ്മളെ ഈ തേങ്ങയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ പന്നിയാള് കഴിച്ചിടണാണ് ഇതൊക്കെ. റീമോളെ മുള്ള് കുത്തി ഗൈസ്, മുള്ള് കുത്തി, മുള്ള് മുള്ള് മുള്ള്. ഇത് കണ്ടോ, ഇത് കഴിക്കാൻ ചേമ്പിന്റെ കൊല. ഇതെന്താ ചൊറിയാവല്ലേ?
മണുണ്ടോ?
ഉം ഉം സ്മെല്ലൊന്നും വരുന്നില്ല. അങ്ങനെ ഒരു സാധനം ഇത്. ഇത് എന്താ അതേപോലെ നമ്മളെ സാ സാമ്പാർ ചീരകളൊക്കെ ഇതൊക്കെ വെട്ടിയിട്ടേ അതിലങ്ങനെ ഒന്ന് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഏതായാലും നമുക്ക് റോ ഇതിൽ കൂടെ ഒന്നും പോകാൻ പറ്റൂല. അപ്പൊ പോവാ, പക്ഷെ അപ്പൊ നമ്മൾ ഇതിൽ കൂടെ തൊടി കൂടെ ഇങ്ങനെ നടക്കുക. കണ്ടോ ആ നായ ഇങ്ങനെ കുരക്കണ്. അമ്മച്ചിന്റെ വീട്ടിലത്തെ നായ പുറത്ത് കണ്ട് ഇറങ്ങിയ ആര് വന്നാലും ഒരു കുരക്കുമില്ല. ഷാജിന്റെ ഡ്രസ്സ് സോപ്പും പൊടിയിലിടത് വാഷിംഗ് മെഷീനിൽ ഇടലില്ല, ഞാൻ സോപ്പും പൊടിയിലിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ അലക്കിയെടുക്കണതാണ്. ഇത് കുറച്ച് സമയം ഇങ്ങനെ സോപ്പും പൊടിയിൽ തന്നെ നിൽക്കട്ടെ കേട്ടോ.
മീന് ഫുള്ള് കഴിച്ചോ?
ഏ ആ മീനൊക്കെ തിന്ന് കഴിഞ്ഞ് പിന്നെ കറുത്ത കുഞ്ഞനും വന്നീനെ. കുഞ്ഞനെ കണ്ടില്ല, കുഞ്ഞൻ കഴിച്ചു കണ്ടാണ് പോയത്. പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇവിടെ കാടാ.
ഇതിലൊന്നും പോവാൻ പറ്റില്ല കേട്ടോ, ഇതിലൊക്കെ ആദ്യം നല്ല വഴിയില്ല, ഇതിലൊക്കെ പേടിയാണ് പോവാൻ. അപ്പൊ ഇത് കണ്ടോ,
പോണ്ടങ്ങട്ട്.
ഏ ഇങ്ങോട്ട് നോക്കടി, ചക്കപ്പഴം ഇതുണ്ടോ, കാണുന്നുണ്ടോ?
ഉം.
ഇതാ ചക്കപ്പഴം. അതിലൊക്കെ പെരും കാടാണ് കേട്ടോ ചക്കപ്പഴങ്ങള്. അപ്പൊ ഇന്ന് നമുക്ക് ഇങ്ങനെയൊക്കെ ആ ചിക്കു ഓരോന്നൊക്കെ ഉള്ളൂ.
ചിക്കു.
അത് നമുക്ക് കിട്ടണില്ല. അത് ഇതൊക്കെ ഇങ്ങനെ പോയിട്ടേ. പിന്നെ നമ്മളെ വിറകെട്ടിയൊക്കെ കാടിന്റെ ഉള്ളിൽ പെട്ടിക്കണ്. വിറകൊക്കെ കാടിന്റെ ഉള്ളിലാണ് പെട്ടിക്കണ്. ഞാൻ കാട് വെട്ടാ ആ സൈഡ് വെട്ടി ഈ സൈഡ് വെട്ടാന് വരുന്ന പറഞ്ഞത്. ചിലൊക്കെ അതിൻ്റെ ഇതിങ്ങനെ കളഞ്ഞിട്ട് ഇങ്ങനെ ആക്കി വെക്കുകയാണ്. മണ്ണ് പിടിക്കുകയും ചെയ്യുന്നുണ്ട്.
ആ ഇരുമ്പ് പൊടി ഒന്നുമില്ലല്ലേ?
ഇരുമ്പും പുളിയുടെ ഇതിമേ ഒന്നുണ്ടേനി ഇവിടെ അങ്ങനെ ഇവിടെ അങ്ങനെ ഒന്നുണ്ടേനി, ഒരു പുളി ഉണ്ടേനി. അത് താഴെ ചാടിയേക്കാണോ അറിയില്ല, എന്താ അറിയാ നിറച്ച് ഇനിയിപ്പോ ഉണ്ടാവാനാവണുള്ളൂല്ലോ. ഇപ്പൊ എന്താന്നറിയോ, നമ്മളെ കുരുമുളകിന്റെ സീസണാണിപ്പോ. കുരുമുളകുകളുണ്ടോ, കുരുമുളകിന്റെ സീസണാണ്. ഒരു സു നല്ലൊരു സുഖല്ലേ, ഒരു കൊച്ചറ കുടിച്ച മാതിരി അല്ലേ കുരുമുളകൊക്കെ, ഒരു കയമ്പൊക്കെ കുറവുള്ള സൈസ്. ആ കുറച്ചിട്ടാണ്
ഇപ്പൊ ചക്കയില്ലല്ലേ?
ഏ ചക്ക ഉണ്ടാകുന്നുണ്ട്.
ചക്ക.
ആദ്യം കാണിച്ചു ചക്ക ഉണ്ടാണ്. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളെ നാട്ടും പുറത്ത് സ്കൂളില്ലാത്ത ദിവസങ്ങളിലൊക്കെ ടൈം സ്പെൻഡ് ചെയ്യുക. നമ്മളിങ്ങനെ തൊടി കൂടിയൊക്കെ നടന്നു അങ്ങനെ ആക്കിക്കാണ്ടൊക്കെ അങ്ങനെ ചെയ്യാം.
Okay.
Okay, see you see you see you bye. അതേപോലെ നിങ്ങൾക്കറിയാം, ഞാൻ ഇവിടുന്ന് ഞാൻ ഇങ്ങനെ ഇവിടുന്ന് ഷോർട്സ് ഓർമ്മ ഉണ്ടോ?
ആ
ഞാൻ മറ്റേ സൈസ് ഷോർട്സ് ഒക്കെ എടുത്ത സ്ഥലമാണിത്. ആ സ്ഥലമൊക്കെ ഇപ്പൊ പൊളിച്ചു ഇങ്ങനെ ആക്കി വെച്ചു. ചക്ക ഒഴിച്ചില്ലേ, അപ്പൊ എനിക്ക് ചക്ക കാണിച്ചു തരണ്ടേന്ന്.
ആ
ചക്ക ഞാന് ഇങ്ങനെ ചെറുതായി ഉണ്ടായി വരുന്നുള്ളൂ കേട്ടോ. അതാ കുഞ്ഞത്
എവിടെ?
ഇതെവിടെ നോക്കി, കുഞ്ഞിതാ അവിടെ ഇതുണ്ടോ കുഞ്ഞത് കണ്ടില്ലേ?
കുഞ്ഞി. ആ.
അതാ ചക്ക. ഇത് കണ്ട എമ്മാരി പരിപാടി ഇവല് കാട്ടി.
കഴിച്ചിട്ട് പോവാനാ എന്റെ കൊ ഏ ഇതിലും കാടാണ്.
ഇവിടെയും കാട് കുറച്ചുണ്ടല്ലേ? ഇവിടെയും കാട് കുറച്ച്.
ആ ഒരു സൈഡ് മാത്രം ഇതിലും കാടാ. ഇത് നമ്മളെ തലയിലൊക്കെ തേക്കാൻ പറ്റുന്ന ഒരു സാധനമാണിത്. ഇതിനെന്താ ഒരു കുറുന്തോട്ടി ഏറെ. ഇത് തലയിൽ തേച്ചാൽ നല്ലതാണ്. മുടി ഗ്രോത്ത് ആയിട്ട് വരും. ഗ്രോ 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 ആയിട്ട്. ഇത് കണ്ടോ? ഓക്കെ, തൊട്ടാല്
ഗോഡി.
തൊട്ടാവാടിനെ കണ്ടിട്ട് നിങ്ങൾ ഇതാക്കണ തൊട്ടാവാടി. ഇതാ തൊട്ടാവാടികൾ. തൊട്ടാവാടും, തൊടാ എന്നാ വാടൂല.
ആ, അവിടെയുണ്ട്.
പിന്നെ ഈ ഫ്ലവർ നോക്ക്, ഇതൊരു മുള്ളാണ്. ഇതാ ഇതൊരു മുള്ളാണ് കണ്ടോ? ഇതൊരു മുള്ള ഫ്ലവർ ഇതാണ്. ഇതിപ്പോ നമ്മളെ മേലൊക്കെ തൊട്ടാണ്ടല്ലോ, നമ്മളറിയാതെ തൊട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ മേലിന് പോകൂല. അത്ര വലിയ മുള്ളാണിത്. ഒട്ടിപ്പിടി. comment ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അടിച്ചമർത്തി പോവുക. Bye bye bye.